സൈനിക ശക്തിയിൽ സമാനതകളില്ലാത്തൊരു വളർച്ചയാണ് സമീപകാലത്തായി നമ്മുടെ ഇന്ത്യ കാണിക്കുന്നത്. അതായത് അമ്പരപ്പിക്കുന്ന വളർച്ചയെന്ന് തന്നെ അതിന് പറയേണ്ടതായിട്ട് വരും. INS Arihant എന്ന് പറയുന്ന ആണവ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിക്കാൻ കഴിയുന്ന നമ്മുടെ ആദ്യത്തെ അന്തർവാഹിനി K-15 എന്ന് പറയുന്ന ഒരു ആണവ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അന്തർവാഹിനിയാണ്. ആ അന്തർവാഹിനിയിൽ നിന്ന് നമ്മൾ ആ ഒരു മിസൈലാണ് പരീക്ഷിച്ചത്. ഇന്നലെ ഇപ്പോൾ നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇന്നലെ വന്നിട്ടുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിൽ INS Arighaat എന്ന് പറയുന്ന ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന നമ്മുടെ അന്തർവാഹിനി, രണ്ടാമത്തെ അന്തർവാഹിനി, ഇതിൽ നിന്ന് നടന്ന പരീക്ഷണം K4 മിസൈലിന്റെ പരീക്ഷണമാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ വഹിക്കാൻ ശേഷിയുള്ള അന്തർവാഹിനി 6 മാസത്തിനുള്ളിൽ പുറത്തിറങ്ങാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അത് ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും. അതിലേക്ക് വരുന്നതിന് മുമ്പ് ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റകൾ നമുക്കൊന്ന് നോക്കാം. ലോകത്ത് ഈ SLBMകൾ സ്വന്തമായിട്ടുള്ള വളരെ കുറച്ച് രാജ്യങ്ങളാണുള്ളത്. അതായത് സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ. ഇത് മുങ്ങിക്കപ്പലുകളിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന മിസൈലുകളാണ്. ആണവായുധം വഹിക്കാൻ കൂടി കഴിയുന്ന ഈ മിസൈലുകളുള്ള രാജ്യങ്ങൾ നമുക്ക് നോക്കാം. ഏതൊക്കെ മിസൈലുകളാണ് അവർക്കുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. അമേരിക്കയുടെ കൈവശം 4600 കിലോമീറ്റർ റേഞ്ചും 7400 കിലോമീറ്റർ റേഞ്ചും ഒക്കെ ഉണ്ടായിരുന്ന മിസൈലുകളുണ്ട്, ഉണ്ടായിരുന്നു. അവരുടെ ട്രിഡന്റ് 1 എന്ന് പറയുന്ന മിസൈല്, UGM-27 എന്നൊക്കെ പറയുന്ന മിസൈലുകൾ, അതെല്ലാം തന്നെ ഡീകമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. നിലവിൽ അമേരിക്കയുടെ കയ്യിൽ ഒരേ ഒരു മോഡലാണുള്ളത്, UGM-133 Trident 2 എന്ന് പറയുന്ന ഒരു മിസൈലാണുള്ളത്. ഇതിന് 12,000 കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ട്. ഇത് ഓപ്പറേഷണലാണ്. അപ്പൊ US-ന്റെ കയ്യിൽ മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന ഒരേ ഒരു ബാലിസ്റ്റിക് മിസൈലാണുള്ളത്. ഇതൊരു സാധാരണ ബാലിസ്റ്റിക് മിസൈൽ അല്ല, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. കാരണം 12,000 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. അതായത് ഈ ഒരു മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെവിടെയും ആക്രമണം നടത്താൻ US-ന് സാധിക്കും, ഈ ഭൂമിയിലെവിടെയും. കാരണം 12,000 കിലോമീറ്റർ ദൂരപരിധി എന്ന് പറയുന്നത് ഒരു മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ പറ്റുന്ന മിസൈലാണ്. അപ്പൊ അമേരിക്കയുടെ ഒരു സമുദ്രത്തിലുള്ള ഒരു ആധിപത്യം നമുക്കറിയാം. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ആധിപത്യം പുലർത്തുന്ന ഒരു നേവി എന്ന് പറയുന്നത് US നേവിയാണ്. അതിനുശേഷമേ ചൈനയും റഷ്യയും ഇന്ത്യയും ഒക്കെ വരൂ. അപ്പൊ അമേരിക്കയുടെ മുങ്ങിക്കപ്പലുകൾ നമ്മുടെ ഭൂമിയിലെ പല സമുദ്രഭാഗങ്ങളിലുമുണ്ട്. അവിടെ നിന്നുകൊണ്ട് ഇവർക്ക് ലോകത്തെ ഏത് രാജ്യത്തെയും ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള ആയുധം ഉപയോഗിച്ചുകൊണ്ടും ആണവ ആയുധം ഉപയോഗിച്ചുകൊണ്ടും ഈ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ US-ന്റെ ഈ ഒരൊറ്റ മിസൈൽ തന്നെ ധാരാളമാണ് അവർക്ക് എന്നത് എടുത്തു പറയണം. ഇനി രണ്ടാമത്, സോവിയറ്റിനുണ്ടായിരുന്നു ഇതുപോലുള്ള മിസൈലുകൾ. അതായത് ഈ ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ പറ്റുന്നത് 600 കിലോമീറ്റർ, 1650, 3000 കിലോമീറ്റർ, 9000 കിലോമീറ്റർ ഒക്കെ ദൂരപരിധിയുള്ള മിസൈലുകൾ. ഇതെല്ലാം തന്നെ ഡീകമ്മീഷൻ ചെയ്തിട്ടുണ്ട്. നിലവില് ഡീകമ്മീഷൻ ചെയ്തതല്ലാതെ റഷ്യയുടെ കൈവശം നമുക്ക് ഓപ്പറേഷണൽ സ്റ്റാറ്റസിൽ കാണാൻ കഴിയുന്നത് രണ്ട് ഇത്തരം മിസൈലുകളാണ്. അത് രണ്ടും ഭൂഖണ്ഡാന്തര മിസൈലുകളാണ്, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഒന്ന് 8300 കിലോമീറ്റർ ദൂരപരിധിയും ഒന്ന് 12,000 കിലോമീറ്റർ ദൂരപരിധിയുമാണ് അതിന്റെ ഒരു ഡിസ്റ്റൻസ് വരുന്നത്. അതായത് പരമാവധി 12,000 കിലോമീറ്റർ ആണ് US-ന്റെയും കയ്യിലുള്ളത്, റഷ്യയുടെയും കയ്യിലുള്ളത്. ഓപ്പറേഷണൽ ആണ് റഷ്യയുടെ കയ്യിലുള്ളത്. സോ ഈ മിസൈലുകൾ, ഈ റഷ്യയുടെ കാര്യവും നേരത്തെ US-ന്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, മുങ്ങിക്കപ്പലുകളിൽ നിന്ന് തൊടുക്കുന്ന മിസൈൽ ആയതുകൊണ്ട് ഭൂമിയിലെ ഏത് ഭാഗത്തും ഇവർക്ക് ആക്രമണം നടത്താൻ സാധിക്കും ഈ 12,000 കിലോമീറ്റർ മിസൈൽ ഉപയോഗിച്ചിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് UK നോക്കിക്കഴിഞ്ഞാൽ UK-യുടെ കയ്യിൽ ഒരെണ്ണമുണ്ട്. പക്ഷേ UK-യുടെ സ്വന്തം മിസൈലല്ല, US-ന്റെ ട്രിഡൻ 2 എന്ന് പറയുന്ന മിസൈലാണ് UK-യുടെ കയ്യിലുള്ളത്. 12,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ്. അപ്പോൾ UK-ക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു മിസൈൽ ഇല്ല എന്നുള്ളത് കാണാം. അമേരിക്കയുടെ മിസൈലാണ് UK ഉപയോഗിക്കുന്നത്. ശരിക്കും ഇത് ലോക്ഹീഡ് മാർട്ടിനും കൂടെ ചേർന്ന് നിർമ്മിച്ച ഒരു മിസൈലാണ് കേട്ടോ. അപ്പോൾ ലോക്ഹീഡ് മാർട്ടിനാണ് ഇതിന്റെ പിന്നിലെ പ്രധാന ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത്. എന്തായാലും US-ന്റെയും ബ്രിട്ടന്റെയും കയ്യിൽ ഈ മിസൈലുണ്ട്. വേറെ രാജ്യങ്ങളുടെയും കയ്യിലുള്ളതായിട്ട് തോന്നുന്നില്ല. എന്തായാലും നിലവിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കുമാണുള്ളത്. അപ്പോൾ UK അതുകൊണ്ട് തന്നെ നമുക്ക് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തൊരു മിസൈലായിട്ട് നമുക്ക് ഇതിനെ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവര് അമേരിക്കയുടെ ഒരു മിസൈൽ ഉപയോഗിക്കുന്നു, അതുകൊണ്ട് ഈ ഒരു പട്ടികയിൽ വന്നു എന്ന് മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രാൻസിനെ നോക്കിക്കഴിഞ്ഞാൽ ഫ്രാൻസിന്റെ കയ്യിൽ M1, M2, M20 എന്നൊക്കെ പറഞ്ഞ കുറെ മിസൈലുകൾ ഉണ്ടായിരുന്നു. 3000, 3200, 3000, 5000 ഒക്കെ കിലോമീറ്റർ ദൂരപരിധി ഉണ്ടായിരുന്ന മിസൈലുകൾ. എന്നാൽ ഇതെല്ലാം തന്നെ ഡീകമ്മീഷൻ ചെയ്ത് കഴിഞ്ഞ മിസൈലുകളാണ്. നിലവിൽ അവരുടെ കയ്യിൽ M51 എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്. ഏകദേശം 8000 മുതൽ 10,000 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ഇത് ഓപ്പറേഷണൽ ആയിട്ടുള്ള ഒരു മിസൈലാണ്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിനെ നമുക്ക് ഈ പട്ടികയിൽ ഉൾപ്പെടുത്താം. ഫ്രാൻസിന് സ്വന്തമായിട്ട് സബ്മറൈൻ ലോഞ്ച്ഡ് ICBM ഉണ്ട്. അതായത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ അവരുടെ കയ്യിലുണ്ട്. തീർച്ചയായും അത് ഫ്രാൻസിനെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാക്കി മാറ്റുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ ചൈനയുടെ കാര്യത്തിൽ നമുക്ക് നോക്കിയാൽ ചൈനയുടെ കയ്യിൽ ഒരു JL-1 ഉണ്ടായിരുന്നു. അത് ഡീകമ്മീഷൻ ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കലും ഒരു കാലത്തും ഫുള്ളി ഓപ്പറേഷണൽ അല്ല. 2500 കിലോമീറ്റർ ആയിരുന്നു അതിന്റെ ദൂരപരിധി. JL-2 അതുപോലെ JL-3 ഇത് രണ്ടുമാണ് ചൈനയുടെ കയ്യിലുള്ള മറ്റു രണ്ട് മിസൈലുകൾ. അതിൽ ഈ JL-3 എന്ന് പറയുന്നത് 12,000 കിലോമീറ്ററും JL-2 എന്ന് പറയുന്നത് 7400 മുതൽ 8000 കിലോമീറ്ററും. ഇത് റഷ്യയുടെ സഹായത്തോടെ ചൈന നിർമ്മിച്ച രണ്ട് മിസൈലുകളാണ്. നമ്മളിവിടെ നോക്കിയാൽ മതി, റഷ്യയുടെ കൈവശവുമുണ്ട് സമാനമായ മിസൈലുകൾ. ഒന്ന് 12,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള റഷ്യയുടെ ഒരു മിസൈലുണ്ട്. മറ്റൊന്ന് ഈ 8300 മുതൽ 9300 വരെ ദൂരപരിധിയുള്ളത്. സമാനമായ രീതിയിൽ തന്നെയാണ് ചൈനയുടെ കയ്യിലും രണ്ട് മിസൈലുകൾ ഉള്ളത്, JL-2, JL-3. പേര് മാത്രമേ മാറുന്നുള്ളൂ. റഷ്യയുടെ സാങ്കേതിക വിദ്യയും സഹായവും ഇതിന്റെ നിർമ്മാണത്തിൽ ചൈനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റഷ്യ, അമേരിക്ക, ചൈന ഈ മൂന്ന് രാജ്യങ്ങൾക്കും 12,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകൾ ഉണ്ട് എന്നുള്ളത് കാണാം. അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾക്കും ലോകത്തിന്റെ ഏത് ഭാഗത്തും സമാനമായ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്താനുള്ള ശേഷിയുണ്ട്. ഈ മൂന്ന് രാജ്യം കഴിഞ്ഞാൽ പിന്നെ ഈ പട്ടികയിലുള്ളത് ഇന്ത്യയാണ്. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ബാക്കിയുള്ള രാജ്യങ്ങൾ എടുത്താൽ ഇപ്പൊ ചൈനയുടെ കൈവശം രണ്ട് ടൈപ്പ് മിസൈലുകളുണ്ട്, റഷ്യക്ക് രണ്ട് ടൈപ്പ്, US-ന്റെ കയ്യിൽ ഒരു ടൈപ്പ്, അതുപോലെ ഫ്രാൻസിന്റെ കയ്യിൽ ഒരു ടൈപ്പ്, അങ്ങനെയൊക്കെയാണ് മിസൈലുകൾ. നോക്കൂ, ഇന്ത്യയുടെ കാര്യം നോക്കൂ. ഇന്ത്യയുടെ കൈവശം K-15 Sagarika എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്. 1900 വരെയാണ് അതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത്. ഓപ്പറേഷണൽ ആണ്. 4000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള K-4 missile ഉണ്ട്, ഓപ്പറേഷണൽ ആണ്. 5000 കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള K5 ഉണ്ട്, അണ്ടർ ഡെവലപ്മെന്റ് ആണ്. K6 എന്ന് പറയുന്നത് 12,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ്, അണ്ടർ ഡെവലപ്മെന്റ് ആണ്. സോ ഇവിടെ റഷ്യയുടെയും ചൈനയുടെയും US-ന്റെയും കൈവശമുള്ള അതേ മിസൈല്, അതേ ദൂരപരിധിയിൽ പോകുന്ന മിസൈല് ഇന്ത്യയുടെയും കയ്യിലുണ്ട്, K6. ഇതിന്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് അൺനോൺ ആണ്. എന്ന് വെച്ചാൽ അണ്ടർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, ഇന്നലത്തെ വീഡിയോയിൽ സംസാരിച്ചതുപോലെ ഇന്ത്യ ഒഫീഷ്യലി ഇത് ഡിക്ലെയർ ചെയ്യുമോ എന്ന് ഇപ്പോഴും ഒരു ഉറപ്പുമില്ല. പക്ഷേ ഇന്ത്യക്ക് ഇത് നിർമ്മിക്കാൻ കഴിയുമെന്നുള്ളത് ലോകത്ത് ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. അതിനുള്ള ടെക്നോളജി ഇന്ത്യക്കുണ്ട്. കാരണം നമ്മൾ K4 നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ, അഗ്നി 5 നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും 6, അഗ്നി 6ഉം K6ഉം ഒക്കെ നിർമ്മിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്ത്യ ഒഫീഷ്യലി അത് ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ ഉത്തര കൊറിയയുടെ കൈവശം സമാനമായ മിസൈലുകൾ ഉണ്ടാകാമെന്ന് കരുതപ്പെടുന്നു. അതുപോലെ ദക്ഷിണ കൊറിയയും സമാനമായിട്ട് മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന മിസൈലുകൾ ഉള്ള രാജ്യമാണെന്ന് കരുതുന്നു. പക്ഷേ ദക്ഷിണ കൊറിയയ്ക്ക് ആണവ ശക്തിയില്ല. ഉത്തര കൊറിയയ്ക്ക് ആണവ ശക്തിയുണ്ട്. ഇന്ത്യക്കും അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും ഒക്കെയുണ്ട്. അപ്പൊ നമ്മൾ ഈ പട്ടിക എടുത്ത് നോക്കുമ്പോൾ അമേരിക്ക, റഷ്യ, ചൈന ഈ മൂന്ന് രാജ്യങ്ങളോടും കിടപിടിക്കുന്ന തരത്തിൽ അതിശക്തമായി വളരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് കാണാം. ഈ പട്ടിക മാത്രം എടുത്ത് നോക്കിയാൽ മതി. ഇത് വിക്കിപീഡിയയിൽ ആർക്കും പരിശോധിച്ച് ബോധ്യപ്പെടാവുന്ന കാര്യമാണ്. ഇനി നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞു, ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ മിസൈൽ വിക്ഷേപിക്കാൻ ശേഷിയുള്ള അന്തർവാഹിനി വരുന്നുണ്ട് എന്ന്. INS Aridhaman എന്ന് പറയുന്ന ഈ അന്തർവാഹിനി നിലവിലെ അന്തർവാഹിനികളേക്കാൾ വളരെയധികം വലുതും കൂടുതൽ കഴിവുള്ളതുമായിട്ടുള്ള ഒരു അന്തർവാഹിനിയായിരിക്കും. എന്നാൽ ഇതിന് കൂടുതൽ മിസൈലുകളെ വഹിക്കാനും ശേഷിയുണ്ടാകും. INS Aridhaman ചിലപ്പോൾ K5, K6 മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള ഒരു ആണവ അന്തർവാഹിനി കൂടി ആകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിപ്പോൾ INS അരിഘത്തിൽ പരീക്ഷിച്ചിരിക്കുന്നത് K4 ആണെന്ന് അനുമാനിക്കാം. K5 ആണ് എന്ന സംശയങ്ങൾ ഉയരുന്നുണ്ട്. എന്താണെങ്കിലും അടുത്ത് വരുന്ന 6 മാസത്തിനുള്ളിൽ പുറത്തിറങ്ങാൻ പോകുന്ന അടുത്ത അന്തർവാഹിനി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വഹിക്കാൻ ശേഷിയുള്ള ഒരു അന്തർവാഹിനിയായിരിക്കും. അങ്ങനെ വന്നാൽ നമ്മുടെ ഒരു മിലിറ്ററിയുടെ സ്ട്രെങ്ത് ഇപ്പോഴുള്ളതിനേക്കാൾ വീണ്ടും കൂടുതൽ പവർഫുൾ ആയിട്ട് മാറും. 2025 അത് നമ്മുടെ ഒരു ആഗോളതലത്തിൽ തന്നെയുള്ള ഒരു സ്ട്രെങ്തിനെ കൂടുതൽ ശക്തമാക്കി മാറ്റുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല, ഈ ഇന്ത്യയുടെ മിസൈലുകളുടെ ഒരു പ്രത്യേകത, നമ്മളിപ്പോ റഷ്യ പ്രയോഗിച്ചൊരു മിസൈൽ കണ്ടായിരുന്നു. ആ മിസൈല് ഉക്രൈനിൽ പ്രയോഗിച്ചത് അത് MIRV ടെക്നോളജിയുള്ള മിസൈലാണ്. ഒരു മിസൈലിൽ നിന്ന് തന്നെ പല പല മിസൈലുകളായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ടാർഗറ്റുകളെ നശിപ്പിക്കാൻ കഴിയുന്ന പല പല മിസൈലുകളായിട്ട് മാറാൻ പറ്റുന്ന തരത്തിലുള്ള മിസൈലുകളാണ് ഈ MIRV technology എന്ന് പറയുന്നത്. Multiple independently targetable re entry vehicle. ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യയിലാണ് ഇന്ത്യ K4, K5, K6 മിസൈലുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രാമായണം സീരിയലൊക്കെ ഓർത്താൽ മതി. ശ്രീരാമൻ ഒരു അമ്പ് ചെയ്യുന്ന സമയത്ത് അത് ശത്രുവിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഏറ്റവും 10ഉം 50ഉം ഒക്കെ ആയിട്ട് മാറില്ലേ? അതുപോലെ തന്നെയാണ് മഹാഭാരതത്തിൽ അർജുനൻ അയക്കുന്ന അമ്പുകൾ പലതായിട്ട് മാറുന്നത് പോലെയാണ്. ഒറ്റ മിസൈൽ ആയിരിക്കും തത്വത്തിൽ നോക്കുമ്പോൾ. പക്ഷെ ടാർഗറ്റിനടുത്ത് എത്തുമ്പോൾ അല്ലെങ്കിൽ ഏത് രാജ്യത്തിലേക്കാണോ നമ്മൾ അതിനെ ലക്ഷ്യമിടുന്നത് അതിന് നിശ്ചിത ദൂരം എത്തുമ്പോഴേക്കും ഇത് പല പല ടാർഗറ്റുകളിലേക്ക് പോകുന്ന തരത്തിലായിരിക്കും പിന്നീട് കാണുന്നത്. അത് റഷ്യ ഇപ്പോൾ ഉക്രൈനിൽ പ്രയോഗിച്ചത് അത്തരം ഒരു ടെക്നോളജിയിലുള്ള മിസൈലാണ്, MIRV technology. എന്തായാലും ഇന്ത്യയുടെ മിസൈലുകളും അത്തരത്തിലുള്ള മിസൈലുകളാണ് എന്നതാണ് ശത്രു രാജ്യങ്ങളെ ഏറെ ഭയപ്പെടുത്തുന്ന കാര്യം. ഇന്ത്യ തദ്ദേശീയമായിട്ടാണ് ഇവയെല്ലാം നിർമ്മിക്കുന്നത് എന്നതും ഒപ്പം മിസൈലുകളടക്കം പൂർണ്ണമായും ഇന്ത്യയുടേതാണ് എന്നതും ഇന്ത്യയെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് തുല്യമായി ഈ മേഖലയിൽ ഒരു വലിയ ശക്തിയാക്കി മാറ്റുകയാണ്. അതായത് K15, K4, K5, K6 അങ്ങനെ വരുമ്പോൾ വിവിധ റേഞ്ചുകളിലുള്ള മുങ്ങിക്കപ്പലുകളിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകളുള്ള ഏക രാജ്യം കൂടിയായിട്ട് ഇന്ത്യ മാറും. കാരണം അമേരിക്കയുടെയും അല്ലെങ്കിൽ റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ കയ്യിൽ ഒന്നോ രണ്ടോ മിസൈലുകളാണുള്ളത്. തീർച്ചയായും വളരെ ദൂരപരിധിയുള്ള മിസൈലുകളാണത്. എന്നാൽ ഷോർട്ട് റേഞ്ചിൽ വരുന്ന മിസൈലുകൾ അല്ലെങ്കിൽ മീഡിയം റേഞ്ച് മിസൈലുകൾ പലപ്പോഴും യുദ്ധങ്ങളിൽ വളരെ നിർണായകമാണ്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രധാനപ്പെട്ട ശത്രുക്കളിൽ ഒന്ന് പാകിസ്ഥാനാണ്. പാകിസ്ഥാനെ പോലെ ഒരു രാജ്യത്തെ ആക്രമിക്കാൻ നമുക്ക് 12,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈൽ വേണ്ട. അതിന് നമുക്ക് ഒരു K15 K4 തന്നെ ധാരാളമാണ്. ഒരു ന്യൂക്ലിയർ ട്രയഡ് രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ഒരു സെക്കൻഡ് സ്ട്രൈക്കിനുള്ള തയ്യാറെടുപ്പുകളാണ് മുങ്ങിക്കപ്പലുകളിൽ ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള ശേഷി നേടിക്കൊണ്ട് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 12,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈൽ നമുക്ക് ആവശ്യമില്ല. പക്ഷേ ലോകത്ത് ഒരു വലിയ ശക്തിയായിട്ട് നിലനിൽക്കാൻ നമുക്ക് ചിലപ്പോൾ അതും ഷോക്കേസ് ചെയ്യേണ്ടി വന്നേക്കാം. എന്തായാലും ഇന്ത്യ അത് ഒഫീഷ്യലി ആ പരീക്ഷണം നടത്തുമോ അത് വെളിപ്പെടുത്തുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും INS Aridhaman ഇറങ്ങുന്നതോടുകൂടി അന്തർവാഹിനികളിൽ നിന്ന് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള ശേഷി ഇന്ത്യക്ക് കൈവരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയെങ്കിൽ 2025 വളരെ വളരെ നിർണായകമായിട്ടുള്ള ഒരു വർഷമായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.